ഇന്നിന്റെ കാലഘട്ടം നമ്മൾ മനസ്സിലാക്കണം. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത, രക്തബന്ധങ്ങൾക്ക് വില കാണാത്ത, കുടുംബ ബന്ധങ്ങളെ അകാരണമായി മുറിച്ചു കളയുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കൂടപ്പിറപ്പുകളോട് ഇളയവരും മൂത്തവരും തമ്മിൽ ബന്ധങ്ങളില്ലാത്ത കാലഘട്ടം, ഒരു ബാധ്യതകളും നിർവഹിക്കാത്ത കാലഘട്ടം, അന്വേഷണങ്ങളില്ല, പരസ്പരം മിണ്ടില്ല, ഭൗതികമായ കാരണങ്ങളാൽ മാത്രമാണത് പലപ്പോഴും. ഊഹങ്ങളാണ് പലതിൻ്റെയും അടിസ്ഥാനം. ആരുടെയൊക്കെയോ ഏഷണികളിൽ പെട്ടതായിരിക്കാം പലപ്പോഴും കാരണങ്ങൾ. മനഃപൂർവമല്ലാതെ സഹോദരന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ച ഏതെങ്കിലും തെറ്റുകളാലായിരിക്കും ഈ ബന്ധവിച്ഛേദനം മുന്നോട്ട് പോകുന്നത്. അവരറിയണം, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹ്മിൻ, കുടുംബ ബന്ധം നിഷേധിക്കുന്നവൻ, കുടുംബ ബന്ധം മുറിച്ചു കളയുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഇതിനോടൊരു കാര്യം നമ്മൾ ചേർക്കണം, ചേർത്തുകൊണ്ട് മനസ്സിലാക്കണം. എത്ര തന്നെ അങ്ങോട്ട് ബന്ധം സ്ഥാപിക്കുവാൻ ശ്രമിച്ചാലും ആദർശത്തിന്റെ പേരിൽ താഴെയുള്ളവരോട്, സഹോദരങ്ങളോട് മിണ്ടാട്ടം നിർത്തിയവർ, ബന്ധം വിച്ഛേദിച്ചവരൊക്കെ ഉണ്ടാകും. അവരോട് നമുക്ക് നിവൃത്തിയില്ല. അവർ നമ്മെ ഇഷ്ടപ്പെടണമെങ്കിൽ അവരുദ്ദേശിക്കുന്ന ശിർക്കിന്റെ ആദർശത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടി വരും. അതിന് നമുക്ക് സാധ്യമാകില്ലല്ലോ. അത്തരം കാര്യങ്ങളിൽ നമുക്ക് നിർവാഹമില്ല. പക്ഷേ അത്തരം ഘട്ടങ്ങളിൽ പോലും നിന്റെ മാതാപിതാക്കളായിരുന്നാൽ പോലും, അവർ റബ്ബിനോട് ശിർക്ക് വെക്കുന്നവരായാൽ പോലും നീ അവരോടെന്ത് ചെയ്യണം? വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ. ദുന്യാവിന്റെ കാര്യങ്ങളിൽ നീ അവരോട് ചെയ്യുന്ന സഹായ സഹകരണങ്ങളും ബന്ധങ്ങളുമൊക്കെ നീ തുടർന്നുകൊണ്ടേയിരിക്കണം. അതേ അവസരത്തിൽ റബ്ബിന് വെറുപ്പുള്ള കാര്യത്തിൽ ആര് പറഞ്ഞാലും, അത് ബാപ്പയായാലും ഉമ്മയായാലും അനുസരിച്ചു പോകരുതെന്നാണ് ഇസ്ലാമിന്റെ കൽപ്പന.